സ്റ്റോറി ലൈനൊക്കെ എങ്ങനെയുണ്ട്? ഒരു ഫാമിലി
ആ നല്ല നല്ല സ്റ്റോറിയാ. അത് കേട്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു.
ഡാൻസർ ആയതുകൊണ്ട് സിനിമയിൽ നല്ലൊരു ഡാൻസ് നമുക്ക് പ്രതീക്ഷിക്കാം.
അതുണ്ടോന്ന് ചോദിച്ചാ ഏഹ്, ചെറുതായിട്ടുണ്ടാവുമായിരിക്കണം.
അല്ല, ഈ സിനിമയുടെ ഭാഗമായിട്ട് വിളിച്ചപ്പോൾ അങ്ങനെ എന്തെങ്കിലും അവർ സൂചിപ്പിച്ചിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും സൂചിപ്പിച്ചില്ല. പക്ഷെ സ്ക്രിപ്റ്റ് കേട്ടപ്പോ ഇഷ്ടപ്പെട്ടു. അപ്പൊ നല്ലൊരു ക്യാരക്ടറാണ്.
മെയിൻ റോളിലേക്കാണോ വരുന്നത് അതോ?
ആ ആ ആ, ആ, ഇപ്പൊ അനാർക്കലി ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ രണ്ട് ഫീമെയിൽ ലീഡ് എന്നുള്ള രീതിയിൽ.
പിന്നെ പിന്നെ അൽത്താഫൊക്കെ വരുമ്പോൾ ഒരു കോമഡി കോമഡി സിനിമ.
ആ, ഓഫ് കോഴ്സ്.
ഫ്രണ്ട്സൊക്കെ എങ്ങനെയുണ്ട്? പറഞ്ഞോ സിനിമയുടെ പുതിയ സിനിമ വിശേഷങ്ങൾ? ഇത് ആദ്യത്തെ സിനിമയല്ലേ?
ആ
ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു? സ്റ്റാർസ് അല്ലെങ്കിൽ ഡി ഫോർ ഡാൻസ് എന്നുള്ള
ആ, ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞില്ല.
എക്സ്ക്ലൂസീവ് ആക്കി വെച്ചേക്കുമല്ലേ?
ആ, ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ പറയാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ആദ്യമേ തന്നെ പ- ഇതെല്ലാം കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് അവർക്ക് അവരോട് പറയാന്ന് വിചാരിച്ചു. അങ്ങനെ
റോള് ചെയ്യുന്നുണ്ടോ അതോ?
ആ, ഈ സിനിമയിൽ ഞാനൊരു റോൾ ചെയ്യുന്നുണ്ട്. ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റോളാണ്. ആ, ഒരുപാട് സന്തോഷമുണ്ട്.
ഇതെങ്ങനെ യൂട്യൂബിന്റെ ഇതൊക്കെ കണ്ടിട്ടാണോ കോണ്ടാക്ട് ചെയ്ത ആള്?
ആ, അതെ, സഞ്ജയ് ചേട്ടൻ്റെ നേരത്തെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്തത്. അപ്പം അങ്ങനെ എനിക്കൊരു റോളുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്തത്.
ചേട്ടൻ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, സഞ്ജയൻ ഇതിനകത്തില്ല.
ഇല്ല അല്ലേ?
ഉം.
എങ്ങനെയുണ്ട് ഇതിന്റെ കഥയൊക്കെ? ഇതിന്റെ പേരൊന്നും ഇട്ടിട്ടില്ല.
ആ, അത് ഇനി അവർ റിവീൽ ചെയ്യും.
സ്ക്രിപ്റ്റ് ഫുള്ള് വായിച്ചായിരുന്നോ?
ആ, കുഴപ്പമില്ല, കഥയറിയാം. ആ, കഥയൊന്നും ചോദിക്കില്ല.
അല്ല, കഥ പറയൂ.
അല്ല, ഒരുപാട് പ്രാധാന്യമുള്ള റോളാണോ കഥ ഫുള്ള്
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ഒരു റോളാ.
ആണല്ലേ?
തുടക്കം മുതൽ അവസാനം വരെ?
ആ, കുഴപ്പമില്ല, അങ്ങനെയാണ് പറഞ്ഞത്. സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഒരു നല്ല ക്രൂവിൻ്റെയും ടീമിൻ്റെയും ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ
ആദ്യത്തെ ഒരു സിനിമയാണോ?
അല്ല, ഞാൻ ആദ്യം ആ, ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ ആ, ഇറങ്ങാനുണ്ട് രണ്ട് മൂവീസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ.
പിന്നെ അൽത്താഫിന്റെ ഒക്കെ ഇതായതുകൊണ്ട് നല്ല കോമഡി ജോണറൊക്കെ ആയിരിക്കും.
അതെ അതെ,
ഫാമിലി ഫാമിലീസിനൊക്കെ കാണാൻ പറ്റുന്ന ടൈപ്പ് ആണല്ലേ?
ഉറപ്പായിട്ടും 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 നല്ല ഉറപ്പായിട്ടും നല്ലൊരു മൂവി ആയിരിക്കും.
ആ.
ശരി.
അപ്പൊ അതിന്റെ എക്സ്പെക്ടേഷൻ ഒക്കെ എങ്ങനെയുണ്ട്? ഇനിയിപ്പോ പടം വരുമ്പോൾ ഉള്ള ഈ ക- ഈ കഥ ഇറങ്ങി കഴിയുമ്പോൾ പ്രേക്ഷകർ എങ്ങനെ എടുക്കും എന്നുള്ള സിനിമ വന്നു കഴിയുമ്പോൾ?
എൻ അതിപ്പം ഷൂട്ട് ചെയ്യട്ടെ, എല്ലാം നന്നായിരിക്കുമെന്ന് മനസ്സ് പറയുന്നു. എല്ലാം നമ്മുടെ പ്രാർത്ഥനയോടെയല്ലേ തുടങ്ങുന്നത്. നന്നായിരിക്കുമെന്ന് മനസ്സ് പറയുന്നു.
അങ്ങനെ പറയാം.
ക്യാരക്ടർ എങ്ങനെയുള്ള ജോണർ ആയിരിക്കും? ഏകദേശം കോമഡി ആണോ അതോ ലവ് സ്റ്റോറി അങ്ങനെ വല്ല റൊമാൻസ് ആണോ?
ആ, അങ്ങനെ ചോദിച്ചാൽ എനിക്ക് പറയാമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാ.
ഏഹ് കഥ കേട്ടിരുന്നു.
കഥ കേട്ടിരുന്നു, നല്ല സ്ക്രിപ്റ്റ്. പിന്നെ അൽത്താഫ് ഒക്കെ ഉണ്ടല്ലോ.
ലഡു എങ്ങനെയുണ്ട്? ലഡു എങ്ങനെയുണ്ട്?
എന്തോ ആ നന്നായിരുന്നു.
ലഡു.
ഒരെണ്ണം കൂടി കിട്ടിയാ കൊള്ളാം. Thank you.